ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പാലപ്പള്ളി വലിയകുളത്ത് മാൻ ബൈക്കിൽ വന്നിടിച്ച് ദമ്പതികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. വേലുപാടം വെണ്ണൂറാൻ വീട്ടിൽ 62 വയസ്സുള്ള ഹസനാർ, 54 വയസ്സുള്ള ഭാര്യ പാത്തുമ്മ, ഹസനാറുടെ സഹോദരന്റെ മകൾ വലിയകുളം പള്ളിപ്പുറത്ത് നൌഷാദിന്റെ ഭാര്യ 52 വയസ്സുള്ള സക്കീന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വേലുപ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം.
പാവപ്പെട്ട തൊഴിലാളികൾ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട്, ഈ അവനവന്റെ ജോലിക്ക് പോകാൻ വേണ്ടി അല്ലെങ്കിൽ ആ എസ്റ്റേറ്റിൽ താമസിക്കാനോ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പാലപ്പള്ളി പ്രദേശം മേഖലയുള്ളത്. അതിന് മാത്രം വന്യജീവികൾ പുലിയും കടുവയും ആനയും അതിന്റെ കൂടെ പന്നി, വഴിയാത്രക്കാരെ പന്നി, മാൻ, നിരന്തരം മാൻകൂട്ടങ്ങൾ വന്ന് ഇടിക്കുകയാണ്.
തോട്ടം തൊഴിലാളികളായ പാത്തുമ്മയെയും സക്കീനയെയും ടാപ്പിങ്ങിനായി ഹാരിസൺ തോട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് സംഭവം. വലിയകുളത്ത് വെച്ച് തോട്ടത്തിന്റെ മതിൽ ചാടി റോഡിലേക്ക് വന്ന മാൻ ബൈക്കിൽ ഇടിച്ചു മറിയുകയായിരുന്നു.
വലിയകുളത്ത് ജോലിക്ക് പോവുമായിരുന്നു. പോകുന്ന സമയത്ത് മാന് ചാടി ഞങ്ങളെ ബൈക്കിന്റെ മുന്നിൽ ചാടി ബൈക്ക് വീണ് ഞങ്ങൾ മൂന്ന് പേര് അപകടത്തിൽ പെട്ടു.
റോഡിലേക്ക് തെറിച്ചു വീണാണ് മൂന്നുപേർക്കും പരിക്കേറ്റത്. പരിക്കേറ്റ ഇവരെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പാത്തുമ്മയ്ക്കും സക്കീനയ്ക്കും തലയ്ക്കാണ് പരിക്കേറ്റത്. സംഭവം അറിഞ്ഞ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അംഗങ്ങളായ സുഹറ മജീദ്, അഷറഫ് ചാലിയത്തൊടി എന്നിവരും ആശുപത്രിയിലെത്തി. മേഖലയിലെ വന്യജീവി ശല്യത്തിന് പരിഹാരം കാണണമെന്നും തോട്ടം തൊഴിലാളികൾക്ക് സുരക്ഷ ഒരുക്കണമെന്നും പഞ്ചായത്ത് അംഗം സുഹറ മജീദ് ആവശ്യപ്പെട്ടു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.